നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ കൊറിയർ ആണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഓസ്ട്രേലിയൻ പാർലമെന്റ് സമ്മേളിച്ചു. ബോണ്ടായി ബീച്ച് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമനിർമ്മാണം. രാജ്യത്തെ തോക്ക് നിയമങ്ങൾ പരിഷ്കരിക്കുവാനുള്ള സർക്കാരിന്റെ നീക്കത്തിന് വിവിധ സംഘടനകളുടെ കൂട്ടായ്മകൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം വിദ്വേഷ പ്രസംഗത്തിനും തോക്ക് നിയന്ത്രണത്തിനുമായുള്ള സർക്കാരിന്റെ ബില്ലിനെതിരെ പ്രതിപക്ഷത്തിൽ ഭിന്നത തുടരുകയാണ്. പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായി നേതാക്കൾ വോട്ട് രേഖപ്പെടുത്തുവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ ഡിസംബറിൽ സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കായി ഓസ്ട്രേലിയൻ പാർലമെന്റ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പാർലമെന്റ് സമ്മേളിച്ച ഇന്നലെ രാവിലെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസാണ് പ്രമേയം അവതരിപ്പിച്ചത്. നിങ്ങൾ തനിച്ചല്ല, ഓസ്ട്രേലിയ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ജൂത സമൂഹത്തിന് ഉറപ്പു നൽകിയ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ട പതിനഞ്ചു പേരുടെയും പേരുകൾ സഭയിൽ വായിച്ചു. പത്ത് വയസ്സുകാരിയായ മറ്റിൽഡയാണ് കൊല്ലപ്പെട്ടവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി. പ്രതിപക്ഷ നേതാവ് സൂസൻ ലേ പ്രമേയത്തെ പിന്തുണച്ച് സംസാരിച്ചു. ഇത്തരം വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമനിർമ്മാണം വേണമെന്നും അവർ പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. ബോണ്ടായി ബീച്ചിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സ്മരണയ്ക്കായി വ്യാഴാഴ്ച മൗന പ്രാർത്ഥന ആചരിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത സർക്കാർ. സിഡ്നി മെൽബൺ സമയം വൈകുന്നേരം ഏഴ് ഒന്നിനാണ് മൗനം ആചരിക്കുവാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വരാനിരിക്കുന്ന ജനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ദേശീയ ദുഃഖാചരണമായി പ്രഖ്യാപിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. അക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ സ്മരണയ്ക്കായി അന്ന് രാജ്യത്തെ എല്ലാ സർക്കാർ കെട്ടിടങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. കൂടാതെ ദുഃഖാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക അനുസ്മരണ ചടങ്ങുകളും സംഘടിപ്പിക്കും. ഇരകളുടെ കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടുമുള്ള ഐക്യദാർഢ്യം ഇതിലൂടെ രാജ്യം പ്രകടിപ്പിക്കും. ലേബർ പാർട്ടി മുൻ പ്രചാരണ വിഭാഗം മേധാവി ടിം പിക്ടൺ അന്തരിച്ചു. പെർത്തിലെ നോർത്ത് ബ്രിഡ്ജിൽ വെച്ചുണ്ടായ അപ്രതീക്ഷിതമായ ആക്രമണത്തെ തുടർന്നാണ് കഴിഞ്ഞ മൂന്നാഴ്ചയായി അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. വെസ്റ്റേൺ ഓസ്ട്രേലിയൻ ലേബർ പാർട്ടിയുടെ ചരിത്ര വിജയത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ച നേതാവായിരുന്നു അദ്ദേഹം. ഡിസംബർ അവസാന വാരം രാത്രിയിൽ സുഹൃത്തുക്കളോടൊപ്പം പുറത്തുപോയപ്പോഴാണ് ടിം ആക്രമിക്കപ്പെട്ടത്. പിന്നിൽ നിന്നേറ്റ അപ്രതീക്ഷിതമായ പ്രഹരത്തെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ അദ്ദേഹത്തിന് അനുശോചനവും ആദരാഞ്ജലികളും അർപ്പിച്ചു. ലേബർ കുടുംബത്തിന്റെ ഏറ്റവും മികച്ച പ്രതിഭകളിൽ ഒരാളായിരുന്നു ടിമ്മെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചു.
സിഡ്നിയിൽ വീണ്ടും സ്രാവാക്രമണം. പരിക്കേറ്റ യുവാവ് അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. സിഡ്നിയിലെ വടക്കൻ ബീച്ചുകളിലൊന്നായ മല്ലിയയിലാണ് ഇന്നലെ രാവിലെ സിഡ്നിയെ നടുക്കിയ ആക്രമണമുണ്ടായത്. മുപ്പത് വയസ്സോളം പ്രായമുള്ള യുവാവിനാണ് സ്രാവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. സർഫിംഗിൽ ഏർപ്പെട്ടിരുന്ന യുവാവിനെ സ്രാവ് അപ്രതീക്ഷിതമായി ആക്രമിക്കുകയായിരുന്നു. യുവാവിന്റെ കാലിന് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. കരയിലുണ്ടായിരുന്നവർ ഉടൻ തന്നെ ഇയാളെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് പ്രാഥമിക ശുശ്രൂഷ നൽകുകയായിരുന്നു. നിലവിൽ സിഡ്നിയിലെ പ്രമുഖ ആശുപത്രിയിൽ ഇദ്ദേഹത്തെ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബീച്ച് താൽക്കാലികമായി സുരക്ഷാ കാരണങ്ങൾ കണക്കിലെടുത്ത് അടച്ചിട്ടിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയൊൻപതിന് ലാഹോറിൽ ആരംഭിക്കുന്ന പാകിസ്ഥാൻ പര്യടനത്തിനുള്ള പതിനേഴംഗ ടി ട്വന്റി ടീമിനെ ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചു. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ് മുന്നിൽ കണ്ട് യുവതാരങ്ങൾക്കാണ് മുൻഗണന നൽകിക്കൊണ്ടുള്ള ടീമിനെ സെലക്ടർമാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മിച്ച് മാർഷ് നയിക്കുന്ന ടീമിൽ വേഗമേറിയ bowler Mahli Beardman, Jack Edward, Matt Renshaw എന്നീ യുവതാരങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ബിഗ് ബാഷ് ലീഗിൽ തകർപ്പൻ സെഞ്ചുറി നേടിയിട്ടും സീനിയർ താരം സ്റ്റീവ് സ്മിത്തിനെ ടീമിൽ ഉൾപ്പെടുത്താത്തത് ആരാധകരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ മൂന്ന് മത്സര വനിതാ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച യുവതാരങ്ങളായ ജി കമാലിനിയും വൈഷ്ണവി ശർമ്മയും. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൌറിന്റെ നേതൃത്വത്തിലുള്ള ടീമിൽ ഇവർ രണ്ടുപേർ മാത്രമാണ് പുതുമുഖങ്ങൾ. സ്മൃതി മന്ദാനയാണ് വൈസ് ക്യാപ്റ്റൻ. ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കുന്ന ടി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം ഇരുപത്തിനാല് മുതലാണ് ഏകദിന മത്സരങ്ങൾ നടക്കുക. ട്വന്റി ട്വന്റി ടീമിനെയും ഹർമൻ തന്നെ നയിക്കും. വൈസ് ക്യാപ്റ്റനായി സ്മൃതി തുടരും. ഓൾറൗണ്ടർമാരായ ശ്രേയങ്ക പാട്ടീലും ഭാരതി ഫുൽമാലിയും ടി ട്വന്റി ടീമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സുപ്രധാന നിരീക്ഷണവുമായി ഹൈക്കോടതി. സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടെന്ന സംശയം ഉന്നയിച്ചിരിക്കുകയാണ് കോടതി. സംശയം ബലപ്പെടുത്തുന്നതായാണ് പരിശോധനാ റിപ്പോർട്ട് കോടതി നിരീക്ഷിച്ചു. ഇക്കാര്യത്തിൽ പരിശോധന നടത്തിയ വി എസ് എസ് സിയിലെ ഉദ്യോഗസ്ഥരുടെ വിശദമായ മൊഴിയെടുക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാളികൾ മാറ്റിയിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയുണ്ടാക്കാൻ ശാസ്ത്രീയ പരിശോധന നടത്തി ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ലൈംഗിക അതിക്രമണ ആരോപണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് ദീപകിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരോപണം വ്യാജമാണെന്നും തനിക്ക് മനോവിഷമം ഉണ്ടായിയെന്ന് മകൻ സൂചിപ്പിച്ചെന്നും മാതാപിതാക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒപ്പം സുഹൃത്തിന്റെയും ദീപകിന്റെ സഹോദരന്റെയും മൊഴിയും പോലീസ് രേഖപ്പെടുത്തി.
കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ ടി വി കെ അധ്യക്ഷൻ വിജയെ പ്രതി ചേർക്കാൻ സാധ്യത. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയോടെ സിബിഐ കുറ്റപത്രം സമർപ്പിക്കും. വിജയ്ക്കൊപ്പം തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രതി ചേർക്കാനാണ് സാധ്യത. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തിയേക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. Working president Nitin Nabin B J P ദേശീയ അധ്യക്ഷനായി ഇന്ന് ചുമതലയേൽക്കും. സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായതോടെയാണ് പ്രഖ്യാപനം. പതിവ് വഴികളെല്ലാം അപ്രസക്തമാക്കിയാണ് Nitin Nabin B J P ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കെത്തുന്നത്. നാൽപ്പത്തിയാറുകാരനായ നബീൻ ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് അതുവരെ ചർച്ചകളിലെവിടെയും ഇല്ലാതിരുന്ന നബീൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് അപ്രതീക്ഷിതമായി കടന്നുവന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.